ഗണിതമിത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മനോഹരമായ ഒരു ത്രെഡ് പാറ്റേണാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ അത് ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. എന്നിട്ട് അതിൻ്റെ ചിത്രം വരയ്ക്കുന്നതും ആണിയടിക്കുന്നതും അതുപോലെ തന്നെ അതെങ്ങനെയാണ് ചുറ്റുന്നത് എന്നുള്ളതൊക്കെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുക. എങ്ങനെയാണ് ഈ ത്രെഡ് പാറ്റേൺ നിർമ്മിക്കുന്നത് എന്ന് നോക്കാം. ആദ്യമായി കോമ്പസിൽ മൂന്ന് സെൻറ്റിമീറ്റർ ആരം അഥവാ റേഡിയസ് എടുത്ത് ഈ പേപ്പറിൻ്റെ മധ്യബിന്ദുവിൽ കോമ്പസ് വെച്ച് ഒരു വൃത്തം വരക്കുക. അതിനുശേഷം ഈ വൃത്തകേന്ദ്രത്തിൽ കൂടി ഒരു വര വരക്കണം. നമുക്കിതിനെ ഇരുപത്തിനാല് ഭാഗങ്ങളാക്കി മാറ്റണം. അപ്പോൾ അതിനു വേണ്ടി പ്രൊട്രാക്ടർ ഉപയോഗിച്ച് ഇരുപത്തിനാല് ഭാഗങ്ങളാക്കുന്നതിന് ഓരോ പതിനഞ്ച് ഡിഗ്രിയിലും ബിന്ദുക്കൾ അടയാളപ്പെടുത്തുക. നാൽപ്പത്തഞ്ച്, അറുപത്, എഴുപത്തിയഞ്ച്, തൊണ്ണൂറ്, നൂറ്റിയഞ്ച്, നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്തി അഞ്ച്, നൂറ്റൻപത്, നൂറ്ററുപത്തഞ്ച്. അതേപോലെ തിരിച്ചു വെച്ചും ബിന്ദുക്കൾ അടയാളപ്പെടുത്തുക. ബിന്ദുക്കൾ അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ വൃത്തകേന്ദ്രത്തിൽ നിന്ന് പതിനേഴ് സെൻറ്റിമീറ്ററിൽ സ്കെയിൽ വെച്ച്, ഈ വൃത്തകേന്ദ്രത്തിലായിരിക്കണം സ്കെയിലിൻ്റെ ഒരു വക്ക്, ഒരു വക്ക് നമ്മൾ അടയാളപ്പെടുത്തിയ ബിന്ദുവിലായിരിക്കണം. പൂജ്യം മുതൽ പതിനേഴ് വരെ വരക്കുക, പതിനേഴ് സെൻറ്റിമീറ്ററിൽ വരക്കുക. ഇനി അടുത്ത ബിന്ദുവിലേക്ക് നീക്കി വെക്കുമ്പോഴും ഈ വൃത്തകേന്ദ്രത്തിൽ തന്നെ ആയിരിക്കണം പതിനേഴ് എന്നെഴുതിയ പതിനേഴ് സെൻറ്റിമീറ്റർ. ഇനി നമ്മൾ വരക്കേണ്ടതില്ല. മുകൾ ഭാഗത്ത് അഥവാ പൂജ്യത്തിലും വൃത്തത്തെ ഗണിക്കുന്ന ഈ ഭാഗത്തും ഓരോ ബിന്ദു അടയാളപ്പെടുത്തുക. അടുത്തതിലേക്ക് നീക്കി വെക്കുക. വീണ്ടും നമ്മൾ ഈ പതിനേഴ് സെൻറ്റിമീറ്റർ നീളത്തിൽ വരക്കുന്നു. വീണ്ടും അടുത്തതിലേക്ക് നീക്കി വെക്കുന്നു. ഇവിടെ രണ്ട് ബിന്ദുക്കൾ അടയാളപ്പെടുത്തിയാൽ മതി. വീണ്ടും നീക്കി വെക്കുന്നു. എല്ലാം പതിനേഴ് സെൻറ്റിമീറ്റർ തന്നെ. നമുക്ക് ഇത് നീട്ടി വരക്കുക. ഇങ്ങനെ ഒന്ന് നീട്ടി വരക്കുന്നു പതിനേഴ് സെൻറ്റിമീറ്ററിൽ, ഒന്ന് പൂജ്യത്തിലും ഈ വൃത്തത്തെ ഗണിക്കുന്ന ഭാഗത്തും അടയാളപ്പെടുത്തുന്നു. ഇങ്ങനെ ഒന്നിടവിട്ട് ഈ ചിത്രം കംപ്ലീറ്റ് ആക്കുന്നു. ഓക്കെ, വരച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ ഓരോ സെൻറ്റിമീറ്ററിലും ബിന്ദുക്കൾ അടയാളപ്പെടുത്തണം. ഓരോ സെൻറ്റിമീറ്ററിലും ബിന്ദുക്കൾ അടയാളപ്പെടുത്തുക. പന്ത്രണ്ട്, പതിമൂന്ന്. ഇതേപോലെ ഈ വരച്ച പതിനേഴ് സെൻറ്റിമീറ്ററിൽ വരച്ച ഓരോ വരയിലും നമ്മൾ ഓരോ സെൻറ്റിമീറ്റർ അകലത്തിൽ ബിന്ദുക്കൾ അടയാളപ്പെടുത്തുക. ഈ വൃത്തത്തിൻ്റെ അകത്തേക്ക് അടയാളപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇതേ ക്രമത്തിൽ എല്ലാ വരയിലും പന്ത്രണ്ട് വരയിലും ഓരോ സെൻറ്റിമീറ്റർ അകലത്തിൽ ബിന്ദുക്കൾ അടയാളപ്പെടുത്തണം. ചിത്രം വരച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടയാളപ്പെടുത്തിയിട്ടുള്ള ഓരോ ബിന്ദുവിലും ആണി അടിക്കണം. നമ്മൾ ആണി അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പേപ്പർ ഒഴിവാക്കാം. ഇനി എങ്ങനെയാണ് നൂല് ചുറ്റുന്നതെന്ന് നോക്കാം. ഇവിടെ രണ്ട് കളർ നൂലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യം ഒരു കളർ നൂലെടുത്ത് ഈ വൃത്തത്തിലെ ഏതെങ്കിലും ഒരു ആണിയിൽ കെട്ടുന്നു. ഓക്കെ, ഇനി ഇതിന് നേരെ ഓപ്പോസിറ്റ് ആണിയിലേക്കാണ് ചുറ്റുന്നത്. തുടർന്ന് ആദ്യം കെട്ടിയ ആണിയുടെ തൊട്ട് ഇടതുവശത്തുള്ള ആണിയിലേക്ക്, പിന്നെ തൊട്ടിവിടെ വലതുവശത്തുള്ള ആണിയിലേക്ക്, വീണ്ടും ഇവിടെ ഇതിൻ്റെ ഇടതുവശത്തുള്ള ആണിയിലേക്ക്, then ഇങ്ങോട്ട് ഈ ക്രമത്തിൽ ചുറ്റുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ചുറ്റിയിട്ടുണ്ട്. ഇനി ഈ രണ്ട് സൈഡിലുള്ള ആണിയിൽ നിന്നും ഈ ആണിയിലേക്ക് ചുറ്റണം. അപ്പം ആദ്യം ഇതാ ഇങ്ങനെ ഓരോ ആണിയിൽ നിന്നും ചുറ്റുക.
നമുക്കിവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഈ അഞ്ച് ആണിയിൽ നിന്ന് ചുറ്റേണ്ടതില്ല. അതേപോലെ ഈ സൈഡിൽ നിന്നും ചുറ്റണം. ഓക്കെ, അപ്പോൾ ഇവിടെയും അഞ്ച് ആണി ഒഴിച്ചിട്ടുണ്ട്. ബാക്കി ആണിയിൽ നിന്ന് ഈ ആണിയിലേക്ക് ചുറ്റിയാൽ മതി. ഇനി അടുത്തത് വീണ്ടും ഈ അഞ്ചാണി ഒഴിച്ചിട്ട് ഈ രണ്ട് ഭാഗത്ത് നിന്നും ഈ ആണിയിലേക്ക് ചുറ്റുക. ഇതേ ക്രമത്തിൽ ഈ പന്ത്രണ്ട് ആണികളിലേക്കും ഈ രണ്ട് സൈഡിൽ നിന്ന് ചുറ്റേണ്ടതാണ്. ഈ ചുറ്റൽ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നൂല് ഇവിടെ ആണിയിൽ കെട്ടിവെക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത കളർ നൂലെടുക്കണം. ഇത് നേരത്തെ കെട്ടിയ പോലെ തന്നെ അതേ ആണിയിൽ തന്നെ നമുക്ക് നൂല് കെട്ടി. ഇനി വേണ്ടത് ഈ ഭാഗം ഈ ഭാഗം ഈ രണ്ട് ഭാഗങ്ങൾക്കിടയിലുള്ള ചുറ്റലാണ്. നോക്കുക, ഏറ്റവും അടിയിലെ ഈ ആണിയിൽ നിന്ന് മുകളിൽ ഏറ്റവും മുകളിലുള്ള ആണിയിലേക്ക് ചുറ്റുന്നു. വീണ്ടും തൊട്ടടുത്ത ആണിയിൽ നിന്ന് ഇവിടെ തൊട്ടടുത്ത് താഴെയുള്ള ആണിയിലേക്ക് ചുറ്റുന്നു.
അപ്പം ഈ ഭാഗം ചുറ്റിയിട്ടുണ്ട്. ഇതേപോലെ ഈ രണ്ട് ഭാഗങ്ങൾക്കിടയിൽ ചുറ്റുക. ഈ ഭാഗവും ചുറ്റി കംപ്ലീറ്റായി. ഇനി അടുത്തത് ഈ രണ്ട് ഭാഗങ്ങൾക്കിടയിൽ ചുറ്റേണ്ടതാണ്. ഈ ചുറ്റ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വൃത്തത്തിനകത്ത് ചുറ്റുന്നതിന് വേണ്ടിയിട്ട് ഈ ആണിയിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറാമത്തെ ആണിയിലേക്ക് ചുറ്റുന്നു. ആറാമത്തെ ആണിയിലേക്ക്, തൊട്ടടുത്ത ആണിയിൽ നിന്ന് തൊട്ടടുത്ത ആണിയിലേക്ക് ഈ ക്രമത്തിൽ ഇത് ചുറ്റുന്നു. ഇപ്പോൾ നമ്മളുടെ ത്രെഡ് പാറ്റേൺ പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിവിടെ ഈ ആണിയിൽ കെട്ടിവെക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ ത്രെഡ് പാറ്റേൺ നിർമ്മിക്കുന്നത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.